Audio Jungle.
Hello friends, നമസ്കാരം ഉണ്ട് കേട്ടോ. Welcome back to my channel. ഇതാ മഴ തുടങ്ങി കേട്ടോ ഗൈസ്. നല്ല മഴ. ഞാൻ രാവിലെ എനിക്ക് തിരക്കുണ്ടായിരുന്നു, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതുണ്ടോ, നല്ല മഴ എന്നൊക്കെ പറഞ്ഞാൽ മൊത്തം മഴയാണേ. ഫുള്ള് മഴ തുടങ്ങി. ഇപ്പോൾ നമുക്കിനി മഴക്കാലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള വീടാണ്, ഇതിനപ്പുറത്തെ വീടാണ്. അവിടെ ഒരു അമ്മയൊക്കെ ഉണ്ട്. നമ്മുടെ കുറേ ആളൊക്കെ നമ്മുടെ അയൽവക്കം എന്ന് പറയാതേ ഉള്ളൂ. അപ്പം നിലവിൽ നമ്മളിന്ന് മഴയെല്ലാം തുടങ്ങിയതാണ്. നല്ല കാറ്റാണ്, നല്ല കാറ്റാണ് കേട്ടോ ഗൈസ്. കാറ്റെന്നൊക്കെ പറഞ്ഞാൽ നല്ല കാറ്റാണ്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ആ കാണുന്ന വീടൊക്കെ വെള്ളത്തിൽ മുങ്ങി പോകാറുള്ള പതിവുള്ള ദിവസം. എൻ്റെ പഴയ യൂട്യൂബ് ചാനലിൽ എൻ്റെ വീഡിയോ കിടപ്പുണ്ട്. നല്ല മഴയാണ് കേട്ടോ ഗൈസ്. അടിപൊളി മഴ. മഴ എന്ന് പറഞ്ഞാൽ മഴ തുടങ്ങി നമ്മുടെ പിന്നെ അവസ്ഥ. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഷൂട്ട് ചെയ്തിട്ട്, മഴയുടെ വീഡിയോ എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഇതുണ്ടോ, ഇവിടെ നല്ല മെടേച്ചിലെ മഴ കേട്ടോ ഗൈസ്. മഴയാണ്, മഴ, നല്ല മഴ എന്നറിയാവോ, ഫുള്ള് മഴയാണ്. ഇന്ന് എനിക്ക് ഉച്ച വരെ പണിയുണ്ടായിരുന്നു, അതാണ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതായി പോയത്. അപ്പോൾ ഇവിടെ ഈ കാണുന്നതൊക്കെ ഇല്ലേ, അവിടെ എല്ലാം പ്രാവശ്യം മഴക്കാലത്ത് വെള്ളം കയറി മൊത്തം മൂടാറാണ് പതിവ്. ഈ നമ്മുടെ വീടിൻ്റെ താഴെ കാണുന്നതിൻ്റെ അതിൻ്റെ ലെവൽ അവിടെയൊക്കെ വെള്ളം വരും, ഫുള്ള് വെള്ളം വരുന്നതാണ്. മഴ തുടങ്ങിയെന്നുള്ളതായിട്ട് ഉറപ്പായി. അപ്പം ഇനി മഴക്കാലമാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പം മഴക്കാലം തുടങ്ങി. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടമൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല മടിച്ചില്ല മഴ, മഴയാണല്ലോ. സ്ട്രീറ്റ് ലൈറ്റ് ഓണായിട്ടുണ്ട്, ഇവിടത്തേത് ഓണായി. നല്ല മഴയാണ് കേട്ടോ ഗൈസ്.